ജീവൻ രക്ഷാർത്ഥം ഖാൻ യുനീസിൽ അഭയം തേടിയ പലസ്തീനികൾ വീണ്ടും യുദ്ധമുനമ്പിലേക്ക്. ഇസ്രായേൽ സൈന്യം പിൻവാങ്ങിയതോടെ തെക്കൻ gaza നഗരമായ ഖാൻ യുനീസിലേക്ക് പലായനം ചെയ്ത പലസ്തീനുകാർ മടങ്ങിയെത്തി തുടങ്ങി. എന്നാൽ യുദ്ധം മുച്ചൂടും നശിപ്പിച്ച നഗരത്തിൽ കെട്ടിടാവശിഷ്ടങ്ങളുടെ കൂമ്പാരങ്ങൾക്കിടയിൽ സ്വന്തം പാർപ്പിടം കണ്ടെത്താൻ പലർക്കും സാധിക്കുന്നില്ല. പാർപ്പിട സമുച്ചയങ്ങളും വ്യാപാര കേന്ദ്രങ്ങളുമായിരുന്ന ഇടങ്ങളെല്ലാം ഇപ്പോൾ മൺകൂമ്പാരങ്ങൾ മാത്രമാണ്. സ്കൂളുകളും ആശുപത്രികളും വരെ യുദ്ധം നശിപ്പിച്ചു. ഡിസംബറിലാണ് ഖാൻ യുനീസിലേക്ക് ഇസ്രായേൽ സൈന്യം അധിനിവേശം നടത്തിയത്. ഏഴാം മാസത്തിലേക്ക് യുദ്ധം കടക്കുമ്പോൾ മുപ്പത്തിമൂവായിരം പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഇതിലേറെയും കുട്ടികളും സ്ത്രീകളുമാണ്. രണ്ടേ ദശാംശം മൂന്ന് ദശലക്ഷം ആളുകൾ സ്വന്തം നാട്ടിൽ നിന്ന് പലായനം ചെയ്തു. ഗാസയിലെ ഭൂരിപക്ഷം പ്രദേശങ്ങളും വാസയോഗ്യമല്ലാതാകുകയും ചെയ്തു. നിരവധി സ്ഥലങ്ങൾ, പ്രത്യേകിച്ച് നഗരപ്രദേശങ്ങൾ ജീവിതയോഗ്യമല്ലാതായെന്ന് ഖാൻ യുനീസിൽ മടങ്ങിയെത്തിയ മുഹമ്മദ് അബ്ദൽ ഖനി പറയുന്നു. യുദ്ധം ആരംഭിച്ചതോടെ ഖാൻ യുനീസിൽ നിന്ന് പലായനം ചെയ്തവരിൽ ഒരാളാണ് ഖനി. തിരിച്ചെത്തിയപ്പോൾ താൻ കാണുന്നത് തന്റെ വീടും അയൽവാസിയുടെ വീടും മൺകൂനയായി മാറിയതാണ്. നഗരത്തിന്റെ ഭൂരിഭാഗവും കൽക്കൂനകളായി മാറിയിരിക്കുകയാണെന്ന് മറ്റൊരു Khan Yunis നിവാസിയായ ബാസൽ അബു നാസർ പറഞ്ഞു. ഒരു തരത്തിലും ഈ പ്രദേശങ്ങൾ ജീവിതാർഹമല്ല. അവർ ഇവിടെ ഒന്നും അവശേഷിപ്പിച്ചിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ജനുവരിയിൽ വ്യോമാക്രമണത്തിൽ വീട് തകർന്നതോടെയാണ് രണ്ട് കുട്ടികളുടെ പിതാവായ ബാസൽ കുടുംബവുമായി പലായനം ചെയ്തത്. ഇസ്രായേൽ പിൻവാങ്ങിയതിനു പിന്നാലെ പലസ്തീനികൾ ഖാൻ യുനീസിലേക്ക് കാൽനടയായും കഴുത വണ്ടികളിലും സൈക്കിൾ റിക്ഷകളിലും കൈവണ്ടികളിലും മടങ്ങിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. കയ്യിലെടുക്കാവുന്ന അവശ്യ വസ്തുക്കളുമായാണ് പലരുടെയും മടക്കം. എന്നാൽ ഇസ്രായേൽ ഗാസയിലെ ഏറ്റവും വലിയ ആശുപത്രിയായ അൽഷിഫ ഉൾപ്പെടെ ഹമാസ് വീണ്ടും സംഘടിച്ചതായി പറയുന്ന പ്രദേശങ്ങളിൽ വ്യോമാക്രമണങ്ങളും റെയ്ഡുകളും തുടരുകയാണ്. അതേസമയം ഇസ്രായേൽ സൈന്യം മടങ്ങിയ തെക്കൻ ഗാസയിലെ ഖാൻ യുനീസിൽ പലസ്തീനികളെ കാത്ത് നെഞ്ചുലയ്ക്കുന്ന കാഴ്ചകൾ. ആറുമാസം നീണ്ടുനിന്ന കനത്ത ആക്രമണവുമായി സർവനാശം പൂർത്തിയാക്കിയാണ് ഇസ്രായേൽ സേനയുടെ തൊണ്ണൂറ്റിയെട്ടാം ഡിവിഷൻ കഴിഞ്ഞ ദിവസം നഗരം വിട്ടത്. റാഫ കരയാക്രമണത്തിന് മുന്നോടിയായാണ് പിന്മാറ്റമെന്ന് ഇസ്രായേൽ വിശദീകരിക്കുമ്പോഴും കൈറോ വെടിനിർത്തൽ ചർച്ചകളിലെ പുരോഗതിയാണ് പിന്മാറ്റത്തിൽ നിർണായകമായതെന്ന് സൂചനയുണ്ട്. അതേസമയം Khan Yunis നാലു മാസത്തിനകം പ്രേത നഗരമാക്കി മാറ്റിയാണ് ഇസ്രായേൽ സൈന്യം മടങ്ങിയതെന്ന് തിരിച്ചെത്തിയ പലസ്തീനികൾ പറയുന്നു. നഗരത്തിലെ താമസ കേന്ദ്രങ്ങളിലേറെയും തരിപ്പണമാക്കിയിട്ടുണ്ട്. നിരത്തുകൾ ബുൾഡോസറുകൾ ഉപയോഗിച്ച് കിളച്ചുമറിച്ചും വീടുകൾ നാമാവശേഷമാക്കിയുമായിരുന്നു ഇസ്രായേൽ അധിനിവേശം. നഗരത്തിൽ ഒട്ടുമിക്ക പ്രദേശങ്ങളും താമസയോഗ്യമല്ലാതെയാക്കിയിട്ടുണ്ട്. മൃഗങ്ങൾക്ക് പോലും കഴിയാനാകാത്ത ഇവിടെ ഇനി എങ്ങനെ മനുഷ്യർ വസിക്കുമെന്നാണ് അവരുടെ ചോദ്യം. എന്നാൽ എല്ലാം തകർന്നാലും Khan Yunis വിട്ടുപോകാനാകില്ല എന്നാണ് അവരുടെ നിലപാട്. ഗാസയിൽ ബന്ദിമോചനവും വെടിനിർത്തലും വേഗത്തിലാക്കാനുള്ള ചർച്ചകൾക്ക് വേഗമാർജിച്ചതായി റിപ്പോർട്ടുണ്ട്. വെടിനിർത്തൽ ഇരുവിഭാഗവും സമർപ്പിച്ച നിർദ്ദേശങ്ങൾ പരസ്പരം പരിശോധിച്ചു വരികയാണെന്നും കൈറോ ചർച്ചകളിൽ കാര്യമായ പുരോഗതിയുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. News desk, Keralakaumudi.